പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവറുകളെ വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയോടെ നമ്മൾ ഏറെ ആദരവോടെ സ്വീകരിക്കുന്നു. എല്ലാവരും ഒരു നിറഞ്ഞ കരഘോഷത്തോടെ നമുക്ക് ആ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാം. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഈ അധ്യാപക ദിനത്തിൽ നമ്മളുടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഈ സുവർണ നിമിഷം എന്നെന്നും ചരിത്രത്തിന്റെ താളുകളിൽ
പ്രാർത്ഥനകൾ പാതയിൽ പൂക്കളായി വിരിയണം. പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം. പ്രാർത്ഥനകൾ പാതയിൽ പൂക്കളായി വിരിയണം. പൂവിരിഞ്ഞ വീഥികൾ പുണ്യവീഥികളാകണം.
അയിരൂർ രാമേശ്വരം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയതായി ജില്ലാ പഞ്ചായത്ത് 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. കൂടാതെ സ്റ്റാർ പദ്ധതി പ്രകാരം പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ വർണ്ണ കൂടാരത്തിന്റെയും ഉദ്ഘാടനം നടന്നു. വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് സ്കൂളിലെത്തിയ മന്ത്രിയെ വിദ്യാർത്ഥികളും പൊതുജനങ്ങളും സ്കൂൾ അധികൃതരും ജനപ്രതിനിധികളും ചേർന്ന് സ്വീകരിച്ച് ആനയിച്ചു. സ്കൂൾ ഗായക സംഘത്തിന്റെ ഈശ്വര പ്രാർത്ഥനയോടെ തുടങ്ങിയ ഉദ്ഘാടന സമ്മേളനത്തിൽ റാന്നി എംഎൽഎ അഡ്വക്കേറ്റ് പ്രമോദ് നാരായൺ അധ്യക്ഷത വഹിച്ചു. ഏറ്റവും മികച്ച വിദ്യാഭ്യാസം എല്ലാവർക്കും ഉറപ്പാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുവിദ്യാലയങ്ങളെ ശക്തിപ്പെടുത്തുകയാണ് സംസ്ഥാന സർക്കാർ. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ 5000 കോടി രൂപ കഴിഞ്ഞ 8 വർഷം ചെലവഴിച്ചുവെന്നും ഈ മാതൃകയാണ് വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചതും. മാറ്റങ്ങളെ നേരിടാൻ അധ്യാപകരെ സജ്ജരാക്കുക എന്ന നിർണായക ഉത്തരവാദിത്വം കുറ്റമറ്റ രീതിയിൽ നിർവഹിച്ചു പോരുകയാണ്. Pre service, in service teacher പരിശീലനം എന്നിവ പ്രാധാന്യത്തോടെ നടപ്പിലാക്കുന്നു. പ്രമോദ് നാരായൺ എംഎൽഎ അധ്യക്ഷനായി. പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി സ്റ്റാർസ് പദ്ധതി പ്രകാരം ഒരുക്കിയ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ അജയകുമാർ, പഞ്ചായത്ത് അംഗം സാറ തോമസ്, അയിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി പ്രഭാകരൻ നായർ, മറ്റു ജനപ്രതിനിധികൾ, പ്രിൻസിപ്പൽ അനിൽ എം ജോർജ്, ഹെഡ്മാസ്റ്റർ K Jayakumar തുടങ്ങിയവർ പങ്കെടുത്തു.
സമർപ്പിതരായ എല്ലാ അധ്യാപകർക്കും ഞാൻ എൻ്റെ ഊഷ്മളമായ ആശംസകൾ നേരുന്നു. കേരളത്തിൽ തന്നെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഏറ്റവും ഊന്നൽ കൊടുക്കുന്ന എംഎൽഎമാരിൽ മുന്തിയ സ്ഥാനത്താണ് പ്രമോദ് നാരായണൻ എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ മണ്ഡലം വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഏറ്റവും രാജ്യത്തിന് തന്നെ മാതൃകയായി കൊണ്ടുപോകാൻ കഴിയുന്ന പദ്ധതികളാണ് പ്രമോദ് നാരായണന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള എന്റെ നിയമമണ്ഡലത്തിൽ പോലും നടക്കാത്ത കാര്യങ്ങളാണ് പ്രമോദ് നാരായണ മണ്ഡലത്തിൽ നടക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓരോ അധ്യാപകരും അവരുടെ വിദ്യാർത്ഥികളുടെ ജീവിതത്തിലും അവരുടെ വികാസത്തിലൂടെ നമ്മുടെ സമൂഹത്തിന്റെ ഘടനയിലും ചെലുത്തുന്ന അഗാധമായ സ്വാധീനത്തെയാണ് അതിവേഗ
അധ്യാപക ദിനത്തിൽ കുഞ്ഞുങ്ങൾക്ക് നൽകാവുന്ന ഏറ്റവും കാന്തിയുള്ള ഒരു ഉപഹാരമാണ് ഒരു വിദ്യാലയത്തിൽ കൂടുതൽ സൗകര്യങ്ങളോട് കൂടിയ ഒരു കെട്ടിടം നടക്കുന്നു. പാഠപുസ്തകങ്ങൾ കുട്ടികൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ മുമ്പ് സമ്മാനമായി അവരുടെ കൈകളിലേക്ക് എത്തുന്നു. എന്നാൽ അതിനുമെല്ലാം അപ്പുറം കേരളീയ വിദ്യാഭ്യാസ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചുവടുവയ്പ്പാണ് കേരളത്തിന്റെ പാഠ്യപദ്ധതി പരിഷ്കരണം.